രണ്ടാമത്തെ ഹോളാണ്. ഈ ടീ ബോക്സിൽ നിന്ന് ഫ്ലാഗ് വരെ 340 യാർഡുണ്ട്.
ഓ, ബങ്കർ വീണോ? ഒടുക്കത്തെ തണുപ്പാണേ, പുകയാണ് തണുപ്പ് കാരണം. അല്ല, ഇത് 3 1,
ഒന്നവിടെ പോയി 2 3.
ഇത് നാലാമത്തെ. ഓ, എന്നാ കളർഫുൾ ആണെന്നറിയോ ലൈറ്റ്. ഈ മരം ഇങ്ങനെ ഇലയെല്ലാം പൊഴിഞ്ഞോണ്ടിരിക്കുകയാണ്, ഫുള്ള് പൊഴിയും. ഇപ്പൊ ഈ പഴുത്ത് നിൽക്കുന്ന ഇലയെല്ലാം ചെറു കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി പൊഴിയുന്നുണ്ട്, വീണ് കിടക്കുന്നത്. നമസ്കാരം. ബ്രിട്ടനിൽ വിന്റർ ടൈം ആരംഭിക്കുകയാണ് ഇന്നു മുതൽ. എന്ന് വെച്ചാൽ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സമയവ്യത്യാസം ഇനി 5.5 മണിക്കൂറായിരിക്കും. 4.5 മണിക്കൂറായിരുന്നു നേരത്തെ, ഇനി 5.5 മണിക്കൂറായിരിക്കും. തണുപ്പ് തുടങ്ങി, ഭയങ്കര തണുപ്പ്. അപ്പൊ നല്ല കാലാവസ്ഥയാണ് തണുപ്പ്. ഇതിനാണ് നമ്മൾ ശിശിരകാലമാണ്, ഇല പൊഴിയുന്ന കാലമാണ്. ഇപ്പൊ ഇത്തിരി കാലാവസ്ഥ വ്യത്യാസമുള്ള എല്ലാ ഇല പൊഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും കാണുക, മരങ്ങളെല്ലാം ചുവന്നു ചുവന്നു തൊടുത്തു മരങ്ങളെല്ലാം. ഈ മരം ഇങ്ങനെ ഇലയെല്ലാം പൊഴിഞ്ഞോണ്ടിരിക്കുകയാണ്, ഫുള്ള് പൊഴിയും. ഇപ്പൊ ഈ പഴുത്ത് നിൽക്കുന്ന ഇലയെല്ലാം ചെറു കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി പൊഴിയുന്നുണ്ട്, വീണ് കിടക്കുന്നത്. ഈ കളർ, ഈ മരം കൊണ്ടിട്ടുണ്ട് ഏകദേശം ഫുള്ള് പഴുത്ത് വീഴാറായിട്ട് നിൽക്കുക. നോക്കിക്കോ, പാഞ്ഞു പോകുന്നുണ്ടോ കാറ്റും ഇതുമായിട്ട്. അസം ഒരു മരം കണ്ടോ, കംപ്ലീറ്റ് ഇല പോയി നിൽക്കുന്നത്. ഇതാണ് ഈ വിന്റർ തുടങ്ങുമ്പോൾ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ രീതിയിലേക്ക് മാറും. ഇപ്പൊ പായി വരുന്നുള്ളൂ, കംപ്ലീറ്റ് ഇല പോയി.
ഇപ്പോൾ നമ്മളൊരു ടൂർണമെന്റ് കളിക്കുമ്പോൾ നമ്മൾ കോഴ്സിൽ പോവുകയാണെങ്കിൽ നമുക്ക് സെറ്റിൽ 14 ക്ലബ്സ് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് റൂളുണ്ട്. 14 ക്ലബിൽ കൂടുതൽ ഒരു സെറ്റിൽ നമ്മൾ കോഴ്സിൽ കളിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്ന റൂൾസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് 14, എനിക്ക് 10 ക്ലബ്സേ ഉള്ളൂ. എനിക്ക് അത്രയും ക്ലബിൻ്റെ ആവശ്യം വരാറുള്ളൂ. എനിക്ക് ഉള്ള അയൺസ് എന്ന് പറയുമ്പോൾ 6 iron, 7 iron, 8 iron, 9 iron. ഇതാണ് 6, ഇത് 6 iron, 7 iron, 8 iron, 9 iron. നാലെണ്ണമാണ് എനിക്കുള്ള അയണ്. ഇപ്പോൾ നമ്പർ ഇപ്പോൾ 6, 7, 8 അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ഡിസ്റ്റൻസ് താഴേക്കും. 6 ആണ് ഏറ്റവും കൂടുതൽ പോണത്, 7 കുറച്ചുകൂടി പോണത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല, പൊതുവേ ഉള്ള കോൺസെപ്റ്റ്. പലർക്കും അവരുടെ അടി അനുസരിച്ചിരിക്കും ക്ലബിന് ഡിസ്റ്റൻസ് ഉണ്ട്. അതാണ്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ എനിക്ക് 6 അല്ല, പിന്നെ 4 അയൺ ഉണ്ട്, 5 അയൺ അങ്ങനെ വേറെ ഉണ്ട്. എനിക്കുള്ളത് ഇത്രയാ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പിച്ചിങ് വെജും സാൻഡ് വെജും. അത് ഈ നമ്മുടെ പട്ടിങ് ഗ്രീനിന് ചുറ്റും ആ ഒരു സ്ഥലങ്ങളിൽ ഉപയോഗിക്കും. കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ ഉപയോഗിക്കും. ആ ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്ന ക്ലബ്ബാണ് പിച്ചിങ് വെഡ്ജ്, സാൻഡ് വെഡ്ജ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ടീ ആണ്. നമ്മൾ ടീ ബോക്സിലൊക്കെ നമ്മൾ ഫസ്റ്റ് ഡ്രൈവർ ഷോട്ട് ഉപയോഗിക്കാനും ടീ ബോക്സിൽ നിന്ന് അടിക്കാൻ വേണ്ടിയാണ് ടീ ഉപയോഗിക്കുന്നത്. ടീ ഉണ്ട്, പിന്നെ മാർക്കറുണ്ട്. ഇതാണ് പല ടൈപ്പ് ടീ. ഇങ്ങനെ വലിയ ടീ ഉണ്ട്. ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള വലിയ ടീ. പിന്നെ കുഞ്ഞു ടീ. എനിക്ക് എൻ്റെ കസിൻ, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ചേച്ചി പറഞ്ഞ ഐഡിയ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നത്. അതുപോലെ കുഞ്ഞ് ടീ കിട്ടും. നമ്മൾ ഓരോ ക്ലബ് ഡ്രൈവറിനൊക്കെ ആണെങ്കിൽ എനിക്ക് വൈറ്റ് ടീ ഞാൻ ഉപയോഗിക്കാറ്. ഇപ്പോൾ 7 iron ഒക്കെ വെച്ചിട്ട് ടീ ഷർട്ട് വെച്ചാണെങ്കിൽ എനിക്ക് ഈ കുഞ്ഞു ടീ മതി. അപ്പോൾ അത് ഓരോരോ ക്ലബ്ബ് ഇതനുസരിച്ചിരിക്കും.
അങ്ങനെ ആദ്യത്തെ ഇത് കഴിഞ്ഞ് ഗംഗോത്രി രണ്ടാമത്തേലേക്ക് പോവുകയാണ്. ഒറ്റ പന്തടിയിൽ ആദ്യത്തെ ഗ്രീനിൽ തന്നെ വന്ന് വീണു. ഇതെന്ന് പറഞ്ഞാൽ നമ്മളവിടുന്ന് അടിക്കുന്നു. അപ്പൊ എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറുന്നത്? ഇവരെന്തോ കാരണത്താൽ ഇതെല്ലാം വേലിയൊക്കെ കെട്ടി അടച്ചിരിക്കുക. പുതിയൊരു ഗോൾഫ് ക്ലബ്ബാണ്. അപ്പൊ അവിടെ നിന്ന് അടിച്ച് നേരെ ഇങ്ങോട്ട് വിട്ടു. താഴെ നമ്മൾ അടിച്ചല്ലോ. താഴെ നിന്ന് അടിച്ചിട്ട് അങ്ങേറ്റവും താഴെ നിന്നാണ് അടി വന്നത്. നേരെ കറക്റ്റ് ഇതിൻ്റെ അകത്ത് ഏറ്റവും അടുത്ത് എവിടെ വരിക എന്നുള്ളതാണ് വിജയം. ഈ കാണുന്ന സാധനത്തിന്റെ പേര്, ഇതിന്റെ പേരിനടി, ഇതിന്റെ പേരിന്റെ ബങ്കർ. ഇതാണ് ബങ്കർ. ഏച്ചാൽ അത് കറക്റ്റ് ബങ്കർ വന്നിങ്ങനെ നമ്മുടെ ഒരെണ്ണം പോയി. കാരണം അതൊന്ന് അടിച്ച് കയറ്റാൻ പാടാണ്. എന്താണ് ഈ ബങ്കറിന്റെ പ്രത്യേകത എന്നാ?
നമ്മൾ സാധാരണ അടിക്കുമ്പോ ക്ലബ്ബ് തറയിൽ വെച്ചിട്ട് അടിച്ചാൽ മതി, കുഴപ്പമില്ല. ബങ്കറിൽ അടിക്കുമ്പോ നമ്മൾ അടിക്കുമ്പോഴല്ലാതെ നമ്മുടെ ക്ലബ്ബും മണ്ണുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാവാൻ പാടില്ല. നമ്മളിങ്ങനെ തറ വെക്കാൻ പാടില്ല, ആകാശത്ത് വെച്ച് തന്നെ അടിക്കുമ്പോഴേ തൊടാൻ പാടുള്ളൂ.
അപ്പൊ പിന്നെ അത് അടിച്ച് കയറ്റേണ്ടതാണ്.
കൂടുതൽ ഭയങ്കര പാടാ ഇത്.
എന്നിട്ട് ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ ആ ചൂലും കൊണ്ട് നമ്മൾ തന്നെ വൃത്തിയാക്കണം. ഇതാണ് ഗ്രീൻ എന്ന് പറയുന്നത്. ഇത് ഈ പട്ടിങ് ഏരിയ എന്ന് പറയും. അത്ര മനോഹരമായിട്ട് നല്ല മെത്ത പോലെ ആക്കി വെച്ചിരിക്കുക. മുങ്ങൂന്ന് ഗംഗോത്രി അടിച്ച് വെച്ചതാണ്. ഇവിടെ വന്ന് ഈ ഗ്രീനിൻ്റെ അടുത്ത് വന്നു എത്രയും വീട്. ഇപ്പം രണ്ടാമത് ഇപ്പോൾ ഗംഗോത്രി ഗ്രീനിൽ പോയിട്ട് ചെയ്യുക. നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ അവിടെ പോയി ആ ഗ്രീനിൽ അവൾ അളന്നെടുത്ത് അവിടെ നിന്ന് അതിലേക്ക് വിടുക എന്നുള്ളതാണ് ഇതിൻ്റെ കളി. കണ്ടോണം. ഇവിടുന്ന് ഇത് എന്തേരം അകലെ ഇപ്പം വന്ന് അവിടെ നിന്ന് വന്നപ്പോൾ ഇത്ര അടുത്ത് വന്നിരിക്കുന്ന കാരണം നല്ല സൗകര്യമുണ്ട്. അതേസമയം അകലെയായിരുന്നെങ്കിൽ ഒരെണ്ണം ഇത് ഭാഗ്യമുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കയറ്റാൻ പറ്റും.
പറയല്ലേ.
ഭാഗ്യമുണ്ടെങ്കിൽ.
അയ്യോ,
പോയി, കിട്ടിയില്ല. അവിടെയാണ് അതിൻ്റെ അകത്തുനിന്ന് സ്റ്റാർ മാറ്റി. ഈ കൊടി വെച്ചിരിക്കുന്നത് ജസ്റ്റ് കാണിക്കുന്നതാണ് ഇതന്നെ. അപ്പം ഇനി അത് കിട്ടിയില്ല. ആ ഒറ്റയടിക്ക് കിട്ടാവുന്നതായിരുന്നു, കിട്ടിയില്ല. അപ്പോൾ ഇതിന് അവിടെ നിന്ന് ഗംഗോത്രി അടിച്ചത് എത്ര കുഴി വീണെന്നാലേ പറ്റത്തുള്ളൂ. അതനുസരിച്ച് അതിൻ്റെ ചാൻസ് എത്ര കുറച്ചടിക്കുന്നു അത്രയാണ് ഇതിന് വിജയം എന്ന് പറഞ്ഞത്. അപ്പോൾ ഒറ്റയടിക്ക് വേണ്ടി ഇതിപ്പോൾ വീണാൽ ഇത് മൂന്നാമത്തെയാണ്. ആദ്യം അടിച്ചു, മൂന്നാമത്. അപ്പോൾ ഇത് മൂന്നാമത്തെ വീണു.
ഈ ഹോള് 3-ൽ തീർക്കണം എന്നാ
ഈ ഹോള് മൂന്നിൽ തീർക്കണമെന്നാണ്
നോർമൽ പ്ലേയേഴ്സിന് 3 തീർക്കും.
എന്ന് പറഞ്ഞ് ഈ ഹോള് മൂന്നിൽ തീർക്കണം.
നോർമലായിട്ട് കളിക്കുമ്പോൾ ഒരു നോർമൽ പ്ലേയേഴ്സിന് ഒരു ആവറേജിൽ ഒരു ഹോള് ഇന്ന സ്കോർ തീർക്കും, അങ്ങനെയുണ്ട്. അപ്പം 3 ഇതിന്റെ ആവറേജ്. അപ്പൊ നല്ല പ്ലേയേഴ്സ് ആണെങ്കിൽ കുറച്ച് തീർക്കും, ചീത്തയാണെങ്കിൽ കൂടി തീർക്കും.
ഭാഗ്യമുണ്ട് നിനക്ക് രണ്ട് തീർക്കായിരുന്നു. ഇത്
ഭാഗ്യം രണ്ട് തീർക്കാമായിരുന്നു.
തീർക്ക് വളരെ അപൂർവമായിട്ട് രണ്ട് തീർക്കാൻ കിട്ടാറുള്ളൂ.
ഞാൻ ഇതുവരെ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ 2 പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഫോണിൽ കറക്റ്റ് സമയം എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്.
അപ്പം ഇത് കിട്ടിയില്ല.
ഓക്കെ, ഇല്ല, ഓക്കെ.
അപ്പം ഇതാണ് ബങ്കർ, നമ്മൾ കണ്ടല്ലോ. അപ്പം നമ്മൾ അടുത്ത് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം കഴിഞ്ഞു. ഇങ്ങനത്തെ 9 എത്ര 18 ഹോള്,
ഇന്ന് 9 കളിക്കുന്നുള്ളൂ. പൊതുവെ 18 കോമ്പറ്റീഷൻ.
18, ഇങ്ങനത്തെ 18 ഹോളാണുള്ളത്. അപ്പോൾ 18 ഹോളിലാണ് നമ്മളിന്ന് 9 കളിക്കുന്നുള്ളൂ. അപ്പം കഴിഞ്ഞു, വീണ്ടും എടുക്കുന്നു, പോകുന്നു. ഈ ഫീൽഡിന്റെ പേരെന്നാ?
ലോങ് കോഴ്സിന്റെയോ ലോങ് ക്ലിഫ്,
ലോങ് ക്ലിഫ് എന്ന് പറയും. ലഫ്ബറോ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ് ലോങ് ക്ലിഫ്.
ലോങ് ക്ലിഫ് ആണ് കോഴ്സ്.
ഇതിനിടയിൽ ഇങ്ങനത്തെ കാടുകളും വഴികളും, പുറത്തുള്ള വഴികളാണ്. പിന്നെ മരങ്ങൾ, കാടുകളിലിടയ്ക്ക് നമ്മൾ പോകുന്നത്. വലിയ കൊക്കകളും പരിപാടിയുണ്ട്. ഇതിലേ പോകുന്നത് എങ്ങനെ തിരിച്ചത്? രണ്ടാമത്തെ അവിടെ എങ്ങനെ അറിയാം?
അവിടെ രണ്ടാമത്തെ ബോർഡ്
അത് നീ എങ്ങനെ അറിഞ്ഞു ഇത് ആദ്യം വരുമ്പോൾ ഈ വഴി ഇതാണ്?
നമ്മൾ ചുറ്റും നോക്കണം, കാരണം നമ്മൾ നോക്കി നോക്കി പോണം.
ഇത് രണ്ടാമത്തെ ഹാളിലെത്തി. ഇതാണ് എഴുതി വെച്ചിരിക്കുന്ന സാധനം. ഇതെന്തോ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്?
രണ്ടാമത്തെ ഹോളാണ്. ഈ ടീ ബോക്സിൽ നിന്ന് ഫ്ലാഗ് വരെ 340 യാർഡുണ്ട്. പിന്നെ ആ ഹോള് ആവറേജ് തീർക്കുന്നത് 4. അതാണ് എപ്പോഴും എല്ലാ ഹോളും എഴുതിച്ചിരുന്നത്.
ഓ, അതാണ് 4.
റെഡ് ഇങ്ങനെ പലയിടത്തും പല കളറാണ്, പലയിടത്തും പല കളർ.
ശരി. അപ്പൊ ഇതാണ് രണ്ടാമത്തേത്. രണ്ടാമത്തേത് ഇവിടുന്ന് അടിക്കുക. ഇതിൽ അടി തുടങ്ങുന്നത് 340 അടി. 4 ബോളിൽ കുഴി ചെല്ലുകയാണ് വിജയം. അങ്ങോട്ട് പോയി. എവിടെ പോയി നമുക്കൊരു പിടിയും കിട്ടത്തില്ല. നമുക്ക് അവർക്കറിയാം. അതിലേ പറന്നുപോയി. പോയോ?
ബങ്കറിലല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടും. നല്ല അടിയായിരുന്നു, നല്ല അടിയായിരുന്നു. നേരെ ബങ്കറിലേക്കാ പോയി വീണത് തോന്നുന്നു.
ആണോ? നോക്കാം. ഇതിങ്ങനെ തള്ളിക്കൊണ്ട് പോകണം. അപ്പം നമ്മളിത് രണ്ടാമത്തെ പന്തടി തുടങ്ങി. ഒടുക്കത്തെ തണുപ്പാണേ, പുകയുകയാണ് തണുപ്പ് കാരണം. നല്ല അടിപൊളി കോഴ്സ്. ഓ, ഇത് ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടിരിക്കുന്നുണ്ടോ?
അതെ,
ഇതെങ്കിൽ സാധാരണഗതിക്ക് ഗോൾഫിന് ഇവിടെ ഒന്നും ക്ലീൻ ആക്കി ഇടത്തില്ല. ഈ ഗോൾഫ് കോഴ്സിന് പ്രത്യേകത 2 കൊല്ലത്തെ വെയിറ്റിംഗ് ലിസ്റ്റാണ് ഇവിടെ കിട്ടാൻ. 18 വയസ്സിൽ താഴെയുള്ളവർക്ക് നേരത്തെ കിട്ടും. അങ്ങനെ ഗംഗോത്രിക്ക് നേരത്തെ കിട്ടിയതാണ്.
അപ്പൊ നമ്മൾ പോവാണ്, ഗംഗോത്രിയുടെ പന്ത് തപ്പി പോവാണ്. നമുക്ക് നോക്കാം ഗംഗോത്രിയുടെ പന്ത് എവിടെയാണെന്ന് നോക്കാം.
അവിടെ പോയില്ല പങ്കെടുക്കും.
ആ, പോയില്ല, ബങ്കറിൽ പോയില്ല. അതുകൊണ്ട് ഈ പന്ത് ഇങ്ങനെ വന്ന് ഇവിടെ കിടക്കുന്നു, തപ്പിയെടുക്കാൻ പാടില്ല. നല്ല കോഴ്സായ കാരണം അല്ലെ ഭയങ്കര പാടാണ് തപ്പിയെടുക്കാൻ. ഇതാ ഗംഗോത്രി പന്തിൻ്റെ അടുത്തെത്തി, ബങ്കറിൽ പോയില്ല. ഇതാണ് ഗംഗോത്രിയുടെ പന്ത് കിടക്കുന്നത്. ആ കണ്ടോടെ കിടക്കും. എന്നിട്ടാണ് ഇനി അടിക്കുന്നത്. അവിടുന്ന് അടിച്ചതാണേ, അങ്ങ് കാണത്ത് കുത്തുന്നത്. ഇവിടെ അങ്ങ് വേറെ ഇല്ല, ഇങ്ങനെ പല പല സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെനിക്ക് കോച്ച് പറഞ്ഞു തന്നാ, ഇവിടെ നിന്നിട്ട് കറക്റ്റ് ആ ഫ്ലാഗ് വരെ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, എങ്ങോട്ടാ കാര്യം ഇതിൽ എഴുതി കാണിക്കും. ബേസിക്കലി ബൈനോക്കുലർ, പക്ഷെ എഴുതി കാണിക്കുന്ന ബൈനോക്കുലർ നന്നായി.
അപ്പൊ ഇവിടുന്ന് ഗംഗോത്രി ആ ഫ്ലാഗിലേക്കാണ് വിടുന്നത്. പക്ഷെ ഗംഗോത്രി ഒരു ക്ലബ്ബ്, വലിയ ക്ലബ്ബ് ഗംഗോത്രി കൊണ്ടുവന്നില്ല, മറന്നുപോയി. അങ്ങനെയായിരുന്നു ആ ക്ലബ്ബ് വെച്ച് അടിച്ച് ഇച്ചിരൂടെ വേഗത കിട്ടിയേനെ. അപ്പം ഇവിടുന്ന് പരമാവധി അടിക്കുക.
എനിക്ക് പേടിയുണ്ട്.
അപ്പൊ ആ കാണുന്ന ഫ്ലാഗ് വരെയാണ് പോകേണ്ടത്. ഇത് ശരിയായില്ല, അമ്മ പോകണ്ടായിരുന്നു, പോയതായിട്ട് ഓർമ്മയില്ല. നോക്കാം ഇവിടെ വരെ പോയത്. ഓ, ബങ്കർ വീണോ? ആ, ബങ്കർ വീണു. ഇവിടെ ചുറ്റിനും ബങ്കറാണ്, ചുറ്റിനും ബങ്കറാണ്. അവിടെ ബങ്കർ, ബങ്കർ വീണു. ഇതാണ് ബങ്കർ വീണ് കഴിഞ്ഞാലുള്ള പണി. ഒരു മിനിറ്റേ, ഇതാണ് ബങ്കർ. പറഞ്ഞ ഇത് ബങ്കറിന്റെ പ്രത്യേകത പറഞ്ഞു. ബങ്കർ എന്തിനാ
ബങ്കറിൽ അടിക്കുമ്പോ ഇത് ഇപ്പൊ കണ്ടോ, ഇങ്ങനെ പൊക്കി അടിക്കണം എന്ന് ശക്തിക്ക് അടിച്ചാലേ ബോള് പോകത്തുള്ളൂ. എന്നാ ഭയങ്കര ശക്തി അടിച്ചാൽ ബോൾ ഓവർ. അപ്പൊ ഏറ്റവും കളിക്കാൻ എന്റെ അഭിപ്രായത്തിൽ പാടുള്ള ഷോട്ട് ബങ്കർ അടിക്കാൻ.
അങ്ങനെ ബങ്കർ വീണു?
അതെ, ഇനി നമ്മൾ മണ്ണിൽ വെക്കാൻ പാടില്ല, അടിക്കുമ്പോൾ മാത്രമേ കൊള്ളാൻ പാടുള്ളൂ.
ശരി, ഇതൊരു തന്ത്രമാണ്. ഈ ബങ്കറിന് പതിയെ അതിന്റെ ശക്തി കൺട്രോൾ ചെയ്യണം. ഓ, രക്ഷപ്പെട്ടു. കറക്റ്റായിട്ട് അടിച്ചു കയറ്റി. അത് ഒത്തു കിട്ടണമെന്ന് നിർബന്ധമില്ല. അതും
അത് ഇത് ക്ലീൻ ചെയ്തിരുന്നു. എന്നിട്ട്
ഇത് അതടുത്ത് ക്ലീൻ ചെയ്ത് വന്നു. ഇത് കഴിഞ്ഞ ഉടനെ ഈ ബങ്കറിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയ പാട് നമ്മൾ തന്നെ ക്ലിയർ ചെയ്യണം. ആ പാട് വേണം, അവിടെ ഇറങ്ങിയിരുന്നതിൻ്റെ പാടുണ്ടല്ലോ, അത് പാടണം. അതാണ് ബങ്കറിൻ്റെ നിയമം. കഴിഞ്ഞു, അവിടെ ഇട്ടാൽ മതി. കഴിഞ്ഞു കഴിഞ്ഞു, ഇട്ടാൽ മതി. ചെറിയ ദൂരമുള്ളൂ തമ്മിൽ, പക്ഷേ ഇത് ഒത്തു കിട്ടണം നിർബന്ധമില്ല. ഇതാണ് ഈ ഫ്ലാഗ് ഇരിക്കുന്നത് ഹാള്. ഈ ഹാളിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അളവൊക്കെ അളന്ന് നോക്കുന്നു.
നമുക്ക് മാറി വെക്കാം. ഓ, അപ്പോൾ ഒരെണ്ണത്തിൽ തീർന്നു അല്ലേ? ഇതിപ്പോൾ എത്ര ഒരെണ്ണം കൂടുതലായി? അപ്പം എന്നെ പോയിന്റ് കുറഞ്ഞു പോകും.
1 ഓവർ. എനിക്ക് 1 ഓവർ ആവും പോയിന്റ് നോക്കുമ്പോൾ.
ആ
അപ്പോൾ ഞാനാണെങ്കിൽ ഓവറോൾ തീർക്കണ്ടേക്കാളും ഒരു പോയിന്റ് കൂടുതലായി പോയി എനിക്ക്.
ശരി, മറ്റേത് കറക്റ്റ് തീർത്തു ആദ്യത്തേത്, രണ്ടാമത്തെ ഒരെണ്ണം കൂടുതലായി.
അപ്പോൾ മറ്റേ ആദ്യത്തെ കറക്റ്റ് കിട്ടും. ഇനി ഞാനാണെങ്കിൽ തിരിച്ച് ആവറേജിലേക്ക് എത്തണമെങ്കിൽ അടുത്ത ഹോളിൽ ഞാനാണെങ്കിൽ ബേർഡ് കിട്ടണം. അതായത് ആവറേജിന്റെ താഴത്തെ സ്കോർ കിട്ടിയാലേ തിരിച്ച് ലെവലാവുള്ളൂ.
ഓക്കെ, മൂന്നാമത്തെ പന്ത് ഗംഗോത്രി അടിക്കുന്ന സമയത്ത് എനിക്ക് നമ്മുടെ ബെൽഫാസ്റ്റിൽ നിന്ന് ഒരു അലോപ്പതി വിദഗ്ധൻ എന്നെ വിളിച്ചു, ഡോക്ടർ ജോജോയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് എനിക്ക് ആ ഗംഗോത്രി അടിക്കുന്നത് കാണാൻ പറ്റിയില്ല. അപ്പം ഇതാ ഗംഗോത്രി മൂന്നാമത്തെ ആദ്യത്തെ അടിച്ചു, അതിവിടെ വന്ന് കിടക്കും. നല്ല അടിയായിരുന്നു അടി.
നല്ല അടിയായിരുന്നു, കുഴപ്പമില്ലാത്ത അടിയായിരുന്നു.
ഇതാ ഇവിടെ വന്നിരിക്കുന്നു.
പക്ഷെ ഈ ഹോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുന്ന ഹോളാ. അതുകൊണ്ട് കറക്റ്റ് അവിടെ അടിച്ചു ഹോളിലേക്ക് അടിച്ചാൽ മതി എന്ന് കരുതി അടിച്ചു കഴിഞ്ഞാൽ താഴെ പോയി കിടക്കും. കാരണം ഹോൾ ഇങ്ങനെ കണ്ടോ, അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടോ ഹോൾ ഇങ്ങനെ കിടക്കുന്നത്.
ഓ, ഇത് എത്ര പന്തും കൊണ്ടല്ല? മൂന്നോ നാലും കൊണ്ടാ.
നാല് തീർന്നു
ആ കാണുന്ന മഞ്ഞയാണോ കൊടി?
മഞ്ഞ കൊടി. പക്ഷെ ഇതിന്റെ പ്രശ്നം വെച്ചാൽ ഇത് കണ്ടോ കുന്ന, ഇങ്ങനെ ഒരു കുന്ന, അപ്പൊ അതനുസരിച്ച് നിൽക്കണം.
ശരി, അപ്പം ആദ്യം ആ ഓക്കെ ഓക്കെ. പക്ഷേ ഗംഗോത്രി വലിയ ക്ലബില്ല, രണ്ട് ക്ലബില്ല അല്ലേ?
രണ്ട് ക്ലബില്ല,
ആ വലിയ ക്ലബ്ബ് ഉണ്ടായിരുന്നു ഇച്ചിരി സ്ട്രോങ് അടിക്കായിരുന്നു.
കുറച്ചും കൂടെ ദൂരെ എത്തിയോ.
ആദ്യത്തെ രണ്ടാമത്തെ ഇതിൻ്റെ പേരെ കിക്കോ അല്ലേ?
രണ്ടാമത്തെ ഷോട്ട്
രണ്ടാമത്തെ ഷോട്ട്. പുല്ലും മണ്ണും എല്ലാം മുങ്ങി പോയിട്ടുണ്ട്. ആ അടിപൊളി, അത് ഗ്രീനിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ട്. അയ്യോ, മിക്കവാറും ഉരുണ്ടത് ഉരുണ്ട് ബങ്കറി പോവും.
അത് കണ്ടോ ഇങ്ങനെയാ പോകുന്നത്.
ഇല്ല, പോയില്ല.
ഭയങ്കര പോകുന്നത്.
അപ്പോൾ അതങ്ങനെ രണ്ടാമത്തെ വിട്ടു.
പുല്ലെടുത്ത് തിരിച്ചു വെക്കണം,
ആ പുല്ലെടുത്ത് തിരിച്ചു വെച്ചു, പറഞ്ഞു പോയ പുല്ലെടുത്ത് തിരിച്ചു വെച്ച്
അല്ലെങ്കിൽ അവിടുന്ന് തുടങ്ങുന്ന നമ്മൾ മണ്ണെടുത്തിട്ട് മണ്ണിട്ട് വെക്കണം. കോഴ്സ് മെയിൻറ്റെയിൻ
നമ്മളിതിലെ കറങ്ങി വരും കേട്ടോ. നമ്മൾ അതിലേ കൂടെ പോയിട്ട് ഇതിലേ കൂടെ കറങ്ങി കറങ്ങി വരുവാണ്. എന്നാ രസമാണെന്നറിയാം. ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രകൃതിയുടെ സൗന്ദര്യം. അതുകൊണ്ട് ഞാൻ ഇത് കുന്നും മലയാട്ടോ, മറ്റേ പോലല്ല.
ഇത് കണ്ടോ ആൾക്കാർ മണ്ണിട്ടിരിക്കുന്നത്. കോഴ്സ് മെയിൻറ്റെയിൻ ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവിടെ മണ്ണിടണം. നല്ല രസമാണ്. കുന്നും ചെറിയ മലകളാണ്. നല്ല രസമുള്ള കാലാവസ്ഥയും. ഇതാ 100 അടിയുണ്ടെന്ന് എഴുതി വെച്ചിരിക്കും. ഈ 100 അടി എന്ന് പറഞ്ഞാൽ അടുത്ത ഹാളിലേക്ക്, ആ ഗ്രീനിലേക്ക്, ഗ്രീനിലുള്ള ഹാളിലേക്ക്. മൂന്നാമത്തെ അല്ലേ ഗംഗോത്രി? മൂന്നാമത്തെ സെക്ഷൻ എന്തുവാ മറന്നുപോയി. അതിൻ്റെ മൂന്നാമത്തെ പന്ത്.
ഇച്ചിരി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിൽ ഗ്രീൻ വരെ പോയേനെ അല്ലേ? ഒരു ശകലം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഗ്രീൻ. പക്ഷെ കുഴപ്പമില്ല, ബമ്പർ വീണില്ല, ബങ്കർ വീണില്ല.
കുറച്ചായിട്ട് കളിക്കുന്നത് ഞാൻ ഭയങ്കര മോശം. കാട്ടിലൊന്നുമില്ല, വെള്ളത്തില്ല, ബങ്കറിൽ ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ.
ആ കുറേ ദിവസമായിട്ട് കളിക്കാതിരിക്കുമായിരുന്നു, യാത്രയായിരുന്നു, അവധി, നാട്ടിലേക്ക് അവധി, സ്കൂള് കോളേജൊക്കെ ആയിരുന്നു.
എൻജോയ്മെന്റ് ആയിരുന്നു.
എത്ര മനോഹരമായ ഇതിൻ്റെ പേര് നമ്മളെ ഗ്രീൻ പുട്ടിങ് എന്ന് പറയുന്ന പട്ടിങ് എന്ന് പറയുന്നൊരു പരിപാടിയാണ് ലാസ്റ്റ്, അതിൻ്റെ സെൻറ്ററാണിത്.
പട്ടി
എത്ര രസകരമാണ് ഇതെല്ലാം. ഇതിന് പുറകിലും ഇതുണ്ട് കേട്ടോ, നമ്മുടെ ബങ്കറുണ്ട്. അളന്ന് നോക്കി ഏകദേശം ഒരു ധാരണയിലെത്തി അടിക്കുവാണ്. പോയി, ഒരെണ്ണം കടന്നുപോയി.
കൂടിപ്പോയി.
അപ്പൊ വീണ്ടും ഒരെണ്ണം കൂടെ കൂടി, വീണില്ല,
ഞാൻ എടുത്തോട്ടെ.
അത് വീണില്ല. നാലാമത്തെ ഹാളിലേക്കുള്ള യാത്രയാണ്. അവിടെ വരുന്നു, ഈ സാധനം എടുക്കുന്നു. And we are going to fourth hall. നാലാമത്തെ ഹാളിൽ ഇതാണ് എഴുതി വെച്ചിട്ടുണ്ട്, കറക്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇതിന് വലിയ ക്ലബ്ബാണ്,
ഒന്ന് വലിയ, കാരണം പാർഫ ആയതുകൊണ്ട് വലിയ ക്ലബ്ബാണ്, കൂടുതൽ ഡിസ്റ്റൻസ് എടുക്കണം. രണ്ടാമത് കഴിച്ചാൽ കുഞ്ഞു സ്ഥലമാണ്, കുറച്ച് സ്ഥലമാണ് അടിക്കണം, അപ്പോൾ കറക്റ്റ് നടുക്ക് വീഴ്ത്തണേ. മൂന്നാമത്തെ പ്രശ്നം വെച്ചാൽ ബോൾ ഇങ്ങനെയാണ് ഭയങ്കരമായിട്ട് ഇങ്ങോട്ടാണ് പോകുന്നത്, പിന്നെ കാറ്റും ഇങ്ങോട്ടുണ്ട്. പക്ഷെ അപ്പോൾ ആ സൈഡിലേക്ക് അടിക്കണം, പക്ഷെ ആ സൈഡിലേക്ക് അടിച്ചാൽ ആ സൈഡ് മൊത്തം കാടാ. അത് കണ്ടോ, കാട്ടിപ്പോയാൽ പോയി.
കാട്ടിപ്പോയാൽ പോയി. ഓക്കെ, അതാണ് ഈ നാലാമത്തെ സാധനത്തിൻ്റെ പ്രത്യേകത. കാണാം വലിയ അകലത്തേക്കുള്ളതാണ്, പക്ഷെ വലിയ ക്ലബ്ബ് കൊണ്ട് അടിക്കുക, കാരണം എത്ര ദൂരം വേണം അടിക്കാവുന്നതാണ്. എത്ര ദൂരം അടിച്ച് പായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എങ്ങോട്ടാ പോയെന്ന് തമ്പുരാനറിയാം. ഇതൊരു വളഞ്ഞ ഇതാണ്. ഞാൻ പറഞ്ഞ അവിടുന്ന് അടിച്ചു, ഇവിടെ മറ്റേ തകർത്തേനെ. ഇപ്പൊ ഇവിടുന്ന് ഇനി, പക്ഷെ അവിടെയാണ് ഹാള്, അവിടേക്കാണ്. ഇവിടുന്ന് ഇനി ആഞ്ഞടിക്കാൻ പറ്റും, രണ്ട് ആഞ്ഞടി അടിക്കാൻ പറ്റും. അപ്പം ഇവിടെ ചെല്ലും. കാടാണ് കേട്ടോ. കാട്ടിൽ പോയി കഴിഞ്ഞാൽ പോയി, പന്തം പോയി, കിട്ടത്തൂരെ. കാട്ടിൽ കഴിഞ്ഞാൽ ഫൗളാ. കാട്ടിൽ പോകുന്ന ഫൗളാണോ? കാട്ടിൽ പോകുന്ന ഫൗളാണോ? അങ്ങനെയാണോ?
കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇന്ന ഇന്ന ഇതാ റെഡ് കളറാണെങ്കിൽ ഫൗളാണ്, വൈറ്റ് ആണെങ്കിൽ ആ ബോൾ കഴിഞ്ഞ് നമുക്ക് പുതുതായിട്ട് ഒരു എക്സ്ട്രാ പോയിന്റ് ആണ്.
അതിനാ വൈറ്റ് വരെ
വൈറ്റ് ഔട്ട് ഓഫ് ബൗൺസ് എന്ന് പറഞ്ഞത് അത് റെഡ്.
ഏതാ? അതാണ് റെഡ്.
അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ കളിക്കാമെങ്കിൽ കളിക്കാം, പക്ഷെ ചിലയിടത്താണ് ചില റെഡിൽ പെനാൽറ്റി എടുക്കും, നമ്മൾ എക്സ്ട്രാ പോയിന്റ് കിട്ടും, പക്ഷെ നമ്മൾ അവിടെ തന്നെ കളിക്കില്ല.
മോൾ പോകുന്നത് ഞാൻ കണ്ടല്ലോ. നമ്മുടെ തന്നെയാണോ? ബങ്കറിന്റെ അടുത്ത് കിടന്ന് ഓടുന്നത് ഞാൻ കണ്ടു. അല്ല, ഇത് 3 1,
ഒന്നവിടെ പോയി 2 3 അടിച്ചു.
ഇത് നാലാമത്തെ. ഓ, എന്നാ കളർഫുൾ ആണെന്നറിയോ ലൈറ്റ്. സൂര്യന് നേരെയാണ് അടിക്കുന്നത്. അപ്പുറം കടന്നു പോയോ? ഇല്ല. പിന്നെ മന്ദം മന്ദം നമ്മൾ നടന്നു ചെല്ലുമ്പോൾ അഞ്ചിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. 139 യാർഡ്, 139, 115, 135. ഇതാണ് അഞ്ചാമത്തെ. ഇവിടുന്ന് അടിച്ച് ഇതാ നമുക്ക് കാണാൻ പറ്റും ആ പതാക അവിടേക്കാണ്. 135 അടിയും കണ്ടത്. അവിടേക്കാണ് ഈ സാധനം പോകുന്നത്. എന്തോ ഒരു രസമാണ് നോക്കി ഇതിൻ്റെ ഒരു ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. ആകാശവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്ന ഈ സൗന്ദര്യ ഭാഗത്തേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. Let us go and see what is going on. നമുക്ക് രണ്ട് ബങ്കറുകളാൽ ചുറ്റിക്കിടക്കുന്ന അഞ്ചാമത്തെ ഹോളാണ്. അതിന് മുകളിൽ കാടാണ്. ഇവിടുന്ന് അവിടെ കയറ്റുക എന്നുള്ള വിഷയമുണ്ട്. രണ്ട് ബങ്കറിൻ്റെ പോലെ എളുപ്പമായിരിക്കും. കറക്റ്റ് കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ അവിടെ എത്തിക്കാൻ പറ്റും. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ കറക്റ്റ് ആ തൂണിൻ്റെ ചുവട്ട് എത്തിക്കാൻ പറ്റും. ഇച്ചിരി ദൂരം കൂടി പോയി. അങ്ങനെ ആറാമത്തെ ഹോളിലേക്കുള്ള തുടക്കം ആരംഭിച്ചു. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിൽ വന്നു, ആറിൽ വന്ന് തുടങ്ങുന്നു. അതാണ് ആറിൻ്റെ എൻഡ്. കറക്റ്റായിട്ട് അതിന് മനസ്സിലായി. അവിടെയാണ് എന്നാ ഗുണം.
അവിടെ പ്രശ്നമാണ്. കാരണം വെച്ചിട്ടുണ്ടല്ലോ, ഒരു കാലം മുകളിലായിരിക്കണം. അപ്പൊ നമ്മള് കറക്റ്റ് ആയിട്ട് ക്ലബ്ബ് പിടിച്ചു, കറക്റ്റ് ആയിട്ട് നമ്മൾ പഠിച്ച് ഓർത്ത് ചെയ്തില്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് ബോൾ പുറത്ത് പറഞ്ഞു.
എന്നിട്ട് ഇവിടെ എത്തിയല്ലോ, ഇത് കറക്റ്റ് എത്തിയല്ലോ.
എന്റെ കോച്ച് ആ ഷോട്ട് സ്പെഷ്യലൈസ് ചെയ്ത കോച്ചായിരുന്നല്ലോ.
അപ്പൊ പിന്നെ അതായിരുന്നു അവിടെ പോകുന്ന കണ്ട നല്ലത്.
അതെ, ജോർജ് ഓർമ്മ, ജോർജ് അങ്ങനെ ചെറുപ്പം കോച്ചാ.
നല്ല ഗോൾഫുമാരൊക്കെ വളരെ അകലെ നിന്ന് കൃത്യമായിട്ട് അതുകൊണ്ട് വീഴും. ഗംഗോത്രി തൊട്ടടുത്തൊന്നും കളയും. നമ്മൾ ഏഴാമത്തെ ഹോളിൽ അടി തുടങ്ങുകയാണ്. അവിടെ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടക്കുന്നതാണ്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. വേണ്ട, ചോദിക്കണ്ട, അത് കുഴപ്പമില്ല. അത് പോലീസുകാർക്കായിരിക്കും, അവർക്കൊന്നും അറിയത്തില്ലായിരിക്കും. ആ വെയിറ്റ് ചെയ്യുന്നത്, വെയിറ്റ് ചെയ്യുന്നത്, വെയിറ്റ് ചെയ്യും, പെട്ടെന്ന് അടിച്ചു. അവർ നമ്മൾ കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് അവിടെ പണി നടക്കുന്നവർ. ഇത് ഏഴാമത്തേലെ എത്രാമത്തെ? മൂന്നാമത്തെ, രണ്ടാമത്തെ, ഏഴാമത്തേതിൽ രണ്ടാമത്തെ.
രണ്ടാമത്തെ
അടിപൊളിയായിരുന്നല്ലോ, പെർഫെക്റ്റ് ആയിരുന്നല്ലോ. ഇച്ചിരി അങ്ങോട്ട് അടിച്ചോ, വേഗം കറക്റ്റായി.
കറക്റ്റ് അങ്ങോട്ട് വേണമായിരുന്നില്ല, എന്നിട്ടും കണ്ടോ വേണായിരുന്നു.
അല്ലാതെ അങ്ങ് ചെരിഞ്ഞ സാധനമാ. അപ്പൊ അത് പഠിക്കാത്ത കൊണ്ടാ, നീ ഇപ്പൊ പഠിച്ച് മനസ്സിലായില്ലേ?
കണ്ടോ, ഞാൻ അങ്ങോട്ട് അടിച്ചിട്ട് പോകുന്നു കണ്ടോ.
ആ ചെരിഞ്ഞു പോരും. അപ്പൊ ഇത് ഈ ഗ്രീനിനെ കുറിച്ച് ഇപ്പൊ ഗംഗോത്രി ആദ്യം കളിക്കുന്നതുകൊണ്ട് ധാരണയില്ല, ഒട്ടും ലെവലല്ല, എന്തേലും അടിച്ചാലും താഴോട്ട് പോരും. അപ്പൊ ആ രീതിയിലും ഉണ്ട് ഗ്രീൻ. അത് ഓരോ ഗ്രീനിൻ്റെ സ്വഭാവം അറിഞ്ഞിട്ട് വേണം ആളുകൾ. ഇപ്പോൾ മേളടിച്ചിട്ട് മേളിൽ നുരുണ്ട് വേണം, അതൊരു പ്രത്യേക പ്രാക്ടീസ്. മേളിൽ പോകണം, ഇതല്ല അവിടെ വീഴണ്ട. അത് എട്ടാമത്തെ ഹാളിലേക്ക് തുടങ്ങുവാണ്.
പക്ഷെ വൈകിട്ട്
565 വലിയൊരിതാണ്, 5ആണ് ഇപ്പോൾ 6. നമ്മൾ എട്ടാമത്തെ അടിക്കുകയാണ്. ഇത് പ്രത്യേകത ഇത് കണ്ടോ, ഈ ഇവിടെ മുൻവശം കേടായിട്ട് അതിന് മണ്ടേ കൂടെ കടന്നു പോകും. പക്ഷെ ഇവിടെ കാടൊന്നുമില്ല, സാധാരണ കാടൊന്നും ഈ അങ്ങനെ കാട് കിടക്കുന്നൊന്നുമില്ല ഇവിടെ അല്ലേ?
എവിടെ ഇല്ലില്ല.
അങ്ങനെ നമ്മൾ ഒൻപതാമത്തെ ഇതിലെത്തിയിരിക്കുന്നു. ഒൻപതാമത്തെ ഹോള്. ഒമ്പതാമത്തെ ഹോള് നമ്മൾ കളി നിർത്തുവാണ്. 18 ഹാളാണ് മൊത്തം ഉള്ളത്. നമ്മൾ 9 ഹാളിൽ വെച്ച് നിർത്തുവാണ്. ഒരു കളി എന്ന് പറഞ്ഞാൽ 18 ഹോളാണ്. ഗംഗോത്രി ഒമ്പതാമത്തെ കളിക്കുകയാണ്. ഇപ്പോഴത്തേക്ക് ഏതാണ്ട് 2 മണിക്കൂർ അടുത്തായി. 18 ഹോളാണ് പൊതുവെ. നമ്മൾ 9 കളിക്കുന്നുണ്ട് പ്രാക്ടീസ് ആയ കാരണം. ഈ 9 ഇവിടുന്ന് അടിച്ചാൽ അങ്ങ് വരെ പോകണം. അതോടെ 9 തീരും. 4 മണിയാകുമ്പോഴത്തേക്ക് രാത്രിയായി.